ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം 24-25 വാക്യങ്ങൾ. ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അവൻ തന്റെ ഭാര്യയെ സ്വീകരിച്ചു. ഈശോയുടെ വളർത്തുപിതാവായ ജോസഫ് ദൈവത്തിന്റെ വാക്കുകളിൽ വിശ്വസിക്കുകയും ദൈവദൂതന്റെ സന്ദേശം അനുസരിക്കുകയും ചെയ്യുന്നു. ദൈവം ഭൂമിയിൽ അവതരിച്ചത് നാം ഓരോരുത്തരുടെയും രക്ഷയ്ക്ക് വേണ്ടിയാണ്. മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി ദൈവം തയ്യാറെടുക്കുമ്പോൾ ജോസഫ് അതിനോട് പൂർണ്ണമായും സഹകരിക്കുന്നു. മറിയം ഗർഭിണിയാണെന്നറിഞ്ഞ് അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ച ജോസഫ് ദൈവദൂതന്റെ അരുളപ്പാടനുസരിച്ച് അവളെ സ്വീകരിക്കുന്നു. ലോകത്തിന്റെ രീതികൾക്കനുസരിച്ച് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന നാം ഓരോരുത്തരും ദൈവത്തിന്റെ രീതികൾ പലപ്പോഴും മനസ്സിലാക്കാൻ ശ്രമിക്കാറില്ല. ഈ വചനം നമ്മോട് പറയുന്നത് ദൈവത്തിലും അവിടുത്തെ വാഗ്ദാനങ്ങളിലും വിശ്വസിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ്. വിശുദ്ധ യൗസേപ്പിതാവ് നമുക്കൊരു മാതൃകയാണ്. വിശുദ്ധ യൗസേപ്പിതാവിന്റെ മാതൃക സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും ദൈവഹിതം അറിഞ്ഞ് പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ സന്തോഷങ്ങളിലും ദുഃഖങ്ങളിലും സഹനങ്ങളിലും ദൈവത്തിന്റെ ഹിതം മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നാം ഓരോരുത്തർക്കും സാധിക്കട്ടെ. ദൈവഹിതത്തിന് ആമേൻ പറയാൻ നമുക്ക് സാധിക്കട്ടെ. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ദൈവാനുഗ്രഹത്തിന്റെയും ഒരു ക്രിസ്മസ് എല്ലാവർക്കും ആശംസിക്കുന്നു. നമ്മുടെ ഹൃദയത്തിലും ഉണ്ണീശോയ്ക്ക് വേണ്ടി സ്ഥലമൊരുക്കാം.